Vachanam Thiruvachanam.
Shalom ടിവിയുടെ വചനം തിരുവചനം ശുശ്രൂഷയിലേക്ക് സ്വാഗതം. നമ്മൾ വളരെ ഏറെ കേൾക്കുന്ന, ഈ അടുത്ത കാലത്ത് പ്രത്യേകിച്ച് ഇന്ത്യയിൽ രാഷ്ട്രീയ രംഗത്തൊക്കെ ഉള്ളവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സാമ്പത്തിക ശാസ്ത്ര മേഖലയിലെ ഒരു വാക്കാണ് GDP അല്ലെങ്കിൽ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് എന്ന് പറയുന്ന ഒരു ഇൻഡെക്സ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വീട്ടമ്മമാർക്കൊന്നും പെട്ടെന്ന് ഇത് പരിചയമുണ്ടാകണമെന്നില്ലെങ്കിലും വാർത്തകളിലൊക്കെ കാണും. എന്തിനാണ് ഞാനിത് പറയുന്നതെന്ന് പിന്നീട് മനസ്സിലാകും. അതായത് ഒരു രാജ്യത്തിൻ്റെ സമൃദ്ധിയെ അളക്കുന്നതിനുള്ള അനേകം അളവുകോലുകളിൽ ഒന്നാണ് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് എന്ന് പറയുന്ന GDP എന്ന് പറയുന്ന ഈ ഒരു അളവുകോല്. അതായത് ആ രാജ്യത്ത് മൊത്തത്തിൽ ആ രാജ്യത്തിൻ്റെ ആഭ്യന്തരമായിട്ടുള്ള ഉൽപ്പാദനം, നമ്മുടെ ഉള്ളിൽ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളുടെ മൂല്യം, ആ രാജ്യം എത്രമാത്രം ഉൽപ്പാദനക്ഷമമാണോ അതൊക്കെയാണ് ഈ GDP കാണിക്കുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന് സാമ്പത്തിക ശേഷിയിൽ അത്ര വലിയ ഉയർച്ചയില്ലെന്നാണ് അർത്ഥം. അതേസമയം നമ്മൾ കൂടുതൽ സാധനങ്ങൾ അകത്തുൽപ്പാദിപ്പിക്കുകയും ഇത് പുറത്തേക്ക് വിടുകയും അങ്ങനെ പുറത്ത് വിടാൻ വേണ്ടി ഇവിടെ കൂടുതൽ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ രാജ്യം ഒരുപാട് ഉൽപ്പാദനം നടത്തുന്നൊരു രാജ്യമായിട്ട് മാറുന്നതിലൂടെ സാമ്പത്തികമായിട്ട് ഉയരും. അതൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. എന്നാൽ 1970കളിൽ ഭൂട്ടാനിലെ രാജാവ്, ഭൂട്ടാൻ എന്ന് പറയുന്ന രാജ്യത്തിലെ രാജാവ് മുൻകൈയെടുത്ത് അവിടുത്തെ രാജ്യത്തിലെ ജനങ്ങളുടെ ക്ഷേമം അളക്കുന്നതിന് വേണ്ടി ഒരു പുതിയ ഇൻഡെക്സ്, ഇത് നമ്മുടെ രാജ്യത്തിലെ ഉൽപ്പാദനമൊക്കെ ഓരോ രാജ്യങ്ങളും അളക്കുന്നത് പോലെ ഒരു പുതിയ ഇൻഡെക്സ് കണ്ടുപിടിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇന്നു മുതൽ എൻ്റെ രാജ്യത്തിൻ്റെ ജനങ്ങളുടെ ക്ഷേമത്തിന് ഏറ്റവും പ്രാധാന്യം, അതായത് ഈ GDPയേക്കാളും പ്രാധാന്യം ഞാൻ കൊടുക്കാൻ പോകുന്നത് ഈ ഒരു ഇൻഡെക്സിനാണ്. അദ്ദേഹം പറഞ്ഞു, ആ രാജ്യത്തിലെ ജനങ്ങളുടെ സന്തോഷത്തിൻ്റെ ഗ്രോസ് ഹാപ്പിനെസ് ഇൻഡെക്സ്, അങ്ങനെ ഒരു ഇൻഡെക്സ് ഭൂട്ടാൻ നടപ്പിലാക്കി. 1970-ലാണ്. 72-ൽ രാജാവ് പറയുകയാണ്, ഇത് എനിക്ക് GDPയേക്കാളും വലുതാണ് happiness index, gross happiness index. എൻ്റെ ജനം എത്ര സന്തോഷിക്കുന്നു, അതാണ് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ അതിന് ഈ ഭൂട്ടാനിലെ രാജാവ് ഇത് അളക്കുവാൻ വേണ്ടി 9 കാര്യങ്ങൾ പഠിക്കണമെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം 9 അതൊക്കെ അവർ നടപ്പിലാക്കുക. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഈ ലോകം മുഴുവനുമുള്ള കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന UN ഉണ്ടല്ലോ, അവർ ഈ രാജാവിൻ്റെ ഈ രീതി സ്വായത്തമാക്കിയിട്ട് ഇപ്പോൾ ലോകത്ത് വിവിധ രാജ്യങ്ങളിലും ഈ ഒരു ഹാപ്പിനെസ് ഇൻഡെക്സ്, ആളുകൾ എത്ര സന്തോഷിക്കുന്നുണ്ടെന്ന് അളക്കുക. ഒരു സന്തോഷവുമില്ലാത്തൊരു രാജ്യത്ത് ഒരുപാട് കാശുണ്ടെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നും ഇല്ല എന്ന ഒരു നിലപാടാണ് ഇവർ എടുക്കുന്നത്. അതായത് നമുക്കറിയാം, ഈ അടുത്ത കാലത്തൊക്കെ നിരീശ്വരവാദികളായ സഹോദരങ്ങളൊക്കെ എടുത്തു കാണിക്കുന്ന ചില രാജ്യങ്ങളുണ്ട്. സ്കാൻഡിനേവിയൻ, അതായത് കുറ്റകൃത്യങ്ങൾ വളരെ കുറവുള്ള ചില രാജ്യങ്ങൾ, കുഞ്ഞു കുഞ്ഞു രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങളിലൊക്കെ ആത്മീയതയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാകും. കുറ്റകൃത്യങ്ങൾ കുറഞ്ഞ രാജ്യങ്ങളിൽ ആത്മീയതയില്ല, ആത്മീയതയില്ലാത്ത രാജ്യങ്ങളിൽ കുറ്റകൃത്യങ്ങൾ കുറവാണെന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി ഈ സുഹൃത്തുക്കൾ അവയ്ക്ക് എടുത്തു കാണിക്കാറുണ്ട്. എന്നാൽ ഈ രാജ്യങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത, അവിടെ സന്തോഷഭരിതമായ ജീവിതം നയിക്കുന്ന ആളുകളുടെ എണ്ണം, വ്യക്തികൾ തമ്മിൽ ബന്ധപ്പെട്ട് ആഘോഷത്തിലും സന്തോഷത്തിലും ജീവിക്കുന്ന ആളുകളുടെ എണ്ണത്തിൽ വലിയൊരു കുറവുണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രാജ്യത്തിലെ ഒരു ഹാപ്പിനെസ് ഇൻഡെക്സ് എടുക്കുകയാണെങ്കിൽ വ്യക്തിപരമായ ജീവിതത്തിൽ ആനന്ദം അനുഭവിക്കുന്ന ആളുകളുടെ എണ്ണം അല്ലെങ്കിൽ സന്തോഷം അനുഭവിക്കുന്ന ആളുകളുടെ എണ്ണം കുറവാണ് എന്ന് കാണാൻ സാധിക്കും. ഞാൻ എന്തിനാണ് ഇതൊക്കെ പറഞ്ഞു വരുന്നത്? ഞാനിതൊക്കെ പറഞ്ഞു വരുന്നത് ഈ സന്തോഷമാണോ നമ്മുടെ ജീവിതത്തിലെ ആത്മീയതയുടെയും അളവുകോൽ? അതാണ്. എന്താണ് സന്തോഷം? ഈ അടുത്ത കാലത്ത് വളരെ അധികം ആളുകൾ കേൾക്കുവാനിടയായ നമ്മളുടെ ബഹുമാനപ്പെട്ട ശ്രീ ബെന്നി പുന്നത്തറയുടെ ഒരു വീഡിയോ, സന്തോഷത്തെക്കുറിച്ചുള്ളൊരു കുഞ്ഞു വീഡിയോ എല്ലായിടത്തും പ്രചരിച്ചിരുന്നു. ബെന്നി സാറിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം സന്തോഷത്തെക്കുറിച്ച് നമുക്ക് നൽകുന്ന വലിയൊരു കാഴ്ചപ്പാട് അതിനകത്തുണ്ട്. ബെന്നി സാർ പറയുന്നത്, സന്തോഷം നമുക്ക് എന്തെങ്കിലും ഒരു സാധനം കൈ കിട്ടിയാൽ സന്തോഷമുണ്ടാകും, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അത് ആ സന്തോഷം പോകും. അതാണ് ആ വീഡിയോ വിരൽ ചൂണ്ടുന്നൊരു കാര്യം. വളരെ ചിന്തിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്, ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ ഇന്ന് ഞാൻ പറഞ്ഞു വരുന്നൊരു വിഷയം അതിനെ ആ ഒരു ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടൊരു വിഷയമാണ്. അതായത് ഭൂട്ടാനിലെ രാജാവ് പറയുന്നു, ജനം ക്ഷേമത്തിലാണെന്നുള്ളതിൻ്റെ തെളിവ് അദ്ദേഹത്തിൻ്റെ രാജ്യത്ത് ജനം ഹാപ്പി ആണെങ്കിലാണെന്നാണ്. അപ്പോൾ ഹാപ്പി ആകാനായിട്ട് പല കാര്യങ്ങളുണ്ട്. ആ ഓരോ കാര്യങ്ങളും അവർക്കുണ്ടെങ്കിൽ അവർ ഹാപ്പിയാണ്. നമുക്കറിയാം, യൂറോപ്യൻ രാജ്യങ്ങളിൽ, അമേരിക്കയിൽ, ഒരുപക്ഷേ വലിയ വികസിത രാജ്യങ്ങളിലൊക്കെ നമ്മൾ വെറുതെ ഒരു ക്യാമറയും കൊണ്ട് കറങ്ങി നടന്നാൽ നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന ഒരു ധാരണ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ആളുകളെല്ലാം വളരെ ഹാപ്പിയാണെന്നാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കുട്ടികളുടേതായിട്ടുള്ള ഒരു പ്രത്യേകതയാണ്. കുട്ടികൾക്ക് പെട്ടെന്ന് ഒരു കളിപ്പാട്ടം കാണിക്കുമ്പോൾ ഒരു സന്തോഷം വരും, കുറച്ച് നേരം കളിക്കും, അത് അവർ കളയും.
അതുപോലെ നിങ്ങൾ വിദേശത്ത് പോയാൽ കാണാൻ സാധിക്കും, വിദേശികളായ ആളുകൾക്ക് ഈ സന്തോഷം കിട്ടാൻ വേണ്ട എല്ലാ സാധനങ്ങളും അവിടെ അവൈലബിളാണ്. കളിക്കാനിടം, കുളിക്കാനിടം, നടക്കാനിടം, ഓടാനിടം, ഇതെല്ലാവർക്കുണ്ട്. പക്ഷെ വ്യക്തിപരമായി നിലനിൽക്കുന്ന സന്തോഷം അനുഭവിക്കുന്ന എത്ര പേരുണ്ടെന്ന് ചോദിച്ചാൽ പലപ്പോഴും സ്വന്തം ജീവിതത്തിൽ എന്തിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ കുറവിനെ മറികടക്കുവാൻ വേണ്ടി പുറത്തിറങ്ങി സന്തോഷിക്കുന്ന ആളുകളെപ്പോലെ തോന്നുന്ന ഒരു സാഹചര്യമാണ് പല സാമ്പത്തികമായി ഉയർന്ന മേഖലകൾ നമ്മൾ കാണുന്നത്. ഇനി ഞാൻ കാര്യത്തിലേക്ക് വരാം. ആധ്യാത്മികമായി ഒരു ജീവിതം നയിക്കുന്ന വ്യക്തിയുടെ ക്ഷേമം അളക്കുന്നത് അയാളുടെ സന്തോഷം കണ്ടുകൊണ്ടാണോ? അല്ല. ഒരാളുടെ സന്തോഷമെന്ന് പറയുന്നത് ഭൗതികമായ വസ്തുക്കൾ അയാൾക്ക് കിട്ടുമ്പോൾ അയാൾക്കുണ്ടാകുന്ന ഒരു പെട്ടെന്നുണ്ടാകുന്ന മനസ്സിൻ്റെ ഒരു ഉണർവാണ്. അതാണ് സന്തോഷം. എന്നാൽ സന്തോഷത്തിന് പകരമായി മറ്റൊരു വാക്ക് ബൈബിൾ ഉപയോഗിക്കുന്നുണ്ട്. അതാണ് ആധ്യാത്മികതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന അളവുകോൽ. സന്തോഷമല്ല. സന്തോഷമുള്ളവരുണ്ടോ എന്നളന്നല്ല ഒരു ഇടവകയിലെ ആത്മീയ ഔന്നത്യം അളക്കേണ്ടത്. സന്തോഷത്തിന് പകരം വയ്ക്കാവുന്നൊരു വാക്ക് ബൈബിളിലുണ്ട്. അതിൻ്റെ പേരാണ് ആനന്ദം. ജോയ് ആൻഡ് ഹാപ്പിനെസ്. ഇത് രണ്ടും തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ്. ആനന്ദവും സന്തോഷവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, സന്തോഷമെന്ന് പറയുന്നത് നമുക്കെന്തെങ്കിലും പുറത്ത് ഉണ്ട് എന്നതിൻ്റെ അടിസ്ഥാനമായി നമുക്കുണ്ടാകുന്ന ഒരു അതിനോടുള്ള പ്രതികരണമാണ്. ഒരു ഉടുപ്പ് കിട്ടുമ്പോൾ സന്തോഷം, പൊട്ടിച്ചിരിക്കുമ്പോൾ സന്തോഷം, ബഹളം വയ്ക്കുമ്പോൾ സന്തോഷം, അല്ലെങ്കിൽ നല്ലൊരു ഭക്ഷണം കഴിക്കുമ്പോൾ സന്തോഷം, പതുപതുത്ത മെത്തയിൽ കിടന്നുറങ്ങുമ്പോൾ സന്തോഷം, എവിടെയെങ്കിലും ടൂറിന് പോകുമ്പോൾ സന്തോഷം. ഇതെല്ലാം പുറത്തുള്ള ചില വസ്തുക്കൾ നമ്മൾ കാണുമ്പോൾ അത് നമുക്ക് തരുന്ന മനസ്സിൻ്റെ ഒരു പ്രത്യേകമായ ഭാവമാണ്. അതിനെയാണ് നമ്മൾ സന്തോഷമെന്ന് വിളിക്കുന്നത്. ആനന്ദം അതല്ല. ആനന്ദമെന്ന് പറഞ്ഞാൽ പുറത്തുള്ളതൊന്നുമല്ല നമ്മുടെ ഉള്ളിൽ ഈ ഒരു ഭാവം ക്രിയേറ്റ് ചെയ്യുന്നത്. ഇത് നമ്മുടെ അകത്ത് ഉണ്ടാകുന്നതാണ്. പുറത്തുള്ളതിന് അതിൻ്റേതായ രീതിയിൽ നമ്മളെ സ്വാധീനിക്കാനാവില്ല. അതാണ് ആനന്ദം. ഉദാഹരണത്തിന് ആനന്ദവും സന്തോഷവും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറയാം. നമ്മുടെ ഒരു വീട്ടമ്മയുടെ ഉദാഹരണം എടുക്കാം. ഈ വീട്ടമ്മയുടെ മകൾക്ക് ചിലപ്പോൾ ഐഫോൺ ഉണ്ടാകും. ഈ വീട്ടമ്മയുടെ മകൾക്ക് ഒരു സ്കൂട്ടർ ഉണ്ടാകും. ഈ വീട്ടമ്മയുടെ മകൾക്ക് ആധുനിക കാലഘട്ടത്തിലെ എല്ലാ വിധത്തിലുമുള്ള നന്മകളും ഉണ്ടാകും. വസ്ത്രങ്ങളുണ്ടാകും, മകൾക്ക് നല്ല ആഭരണങ്ങളുണ്ടാകും, മകൾ സ്വതന്ത്രമായി പുറത്ത് സഞ്ചരിക്കുന്നുണ്ടാകും.
മകൾ പുറത്തു പോയിട്ട് വീട്ടിൽ വരുമ്പോൾ മകൾക്ക് കഴിക്കുവാൻ പാത്രത്തിൽ ഭക്ഷണമുണ്ടാകും. മകൾ കിടന്നുറങ്ങുമ്പോൾ മകൾക്ക് പതുപതുത്ത മെത്ത വിരിച്ചിട്ടുണ്ടാകും. ഒരു വീട്ടിലെ രണ്ട് സ്ത്രീകളാണ്, ഒന്ന് അമ്മ, ഒന്ന് മകൾ. മകൾക്ക് ഇതെല്ലാം ഉണ്ടാകുമ്പോൾ മകൾക്ക് വലിയ സന്തോഷമാണ്. എന്നാൽ ഈ മകളെ സംബന്ധിച്ചിടത്തോളം ഈ വസ്തുക്കൾ കിട്ടിയത് കൊണ്ടാണ് സന്തോഷം. എന്നാൽ അമ്മയെ സംബന്ധിച്ചിടത്തോളം അമ്മയ്ക്ക് ലഭിക്കേണ്ട പലതിനെയും ത്യജിച്ചുകൊണ്ടാണ് മകൾക്ക് അമ്മ ഇത് കൊടുത്തത്. അമ്മയ്ക്ക് പറയുന്നതൊന്നുമില്ല, അമ്മയ്ക്ക് പുറത്തു പോകുവാനുള്ള സ്വാതന്ത്ര്യമില്ല. എന്നാൽ തൻ്റെ മകൾ പുറത്തു പോകുന്നതിന് വേണ്ടി താൻ സ്വയം വീട്ടിനുള്ളിൽ അടങ്ങി ഒതുങ്ങി മകൾക്ക് വേണ്ടതെല്ലാം ചെയ്യുന്ന അമ്മ, മക്കൾക്ക് വേണ്ടതെല്ലാം ചെയ്യുന്ന അമ്മ ഉള്ളിൽ ആനന്ദിക്കുന്നുണ്ട്. മക്കൾ പഠിക്കുന്നത് കാണുന്ന അമ്മ ആനന്ദിക്കുന്നുണ്ട്. മക്കൾ ഫോണിൽ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നത് കാണുന്ന അമ്മ ആനന്ദിക്കുന്നുണ്ട്. ഈ അമ്മയ്ക്ക് ഇതൊന്നും സ്വന്തമായിട്ടില്ല. ആനന്ദത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ല ഇത്. എങ്കിലും അപ്പനും അമ്മയും പലപ്പോഴും മക്കൾ അനുഭവിക്കുന്ന സകല നന്മകളും അനുഭവിക്കാറില്ല. ഇതൊന്നും ഇല്ലാതെ ഇരിക്കുമ്പോഴും അവരുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു ആനന്ദമുണ്ട്. ഈ മക്കളെ കാണുമ്പോഴുള്ള ആനന്ദം. തങ്ങൾ ഇതെല്ലാം ത്യജിക്കുമ്പോൾ അവർക്ക് ആനന്ദമാണ്. ഇത് സന്തോഷമല്ല. അവർക്ക് സന്തോഷം പകരുന്ന ഒന്നുമില്ല. അമ്മ ടയേർഡായി വീട്ടിലിരിക്കുന്നത് കാണാം, ക്ഷീണിച്ചിരിക്കുന്നത് കാണാം, ഒറ്റയ്ക്കിരിക്കുന്നത് കാണാം, അമ്മയ്ക്ക് പലതും നഷ്ടപ്പെട്ടിരിക്കുന്നത്, ഇങ്ങനെയുള്ള എത്രയോ അമ്മമാരെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഈ അമ്മമാരുടെ എല്ലാം ഉള്ളിൽ ഒരു വല്ലാത്ത സന്തോഷം നമ്മൾ കാണുന്നില്ലേ? അത് ഭൂമിയിലെ സാധാരണ സാധനങ്ങൾ കിട്ടുമ്പോൾ കിട്ടുന്ന സന്തോഷമല്ല, അതിൻ്റെ പേരാണ് ആനന്ദം. പ്രിയമുള്ളവരെ, ഒരു കുഞ്ഞിനെ ഒരമ്മ വളർത്തുകയാണ്. ഈ കുഞ്ഞിനെ അമ്മ വളർത്തുന്ന സമയത്ത്, കുഞ്ഞുദരത്തിലായിരിക്കുന്ന സമയത്ത് ഈ അമ്മയ്ക്ക് നടക്കാനായിട്ട് സ്വാതന്ത്ര്യമില്ല, ഇഷ്ടപ്പെടുന്നത് പോലെ സഞ്ചരിക്കാനായിട്ട് സ്വാതന്ത്ര്യമില്ല, ഇഷ്ടപ്പെടുന്നത് പോലെ ഭക്ഷണം കഴിക്കാനായിട്ട് സ്വാതന്ത്ര്യമില്ല. ഈ കുഞ്ഞ് തൻ്റെ കൈകളിൽ എത്തിക്കഴിയുമ്പോൾ ഈ കുഞ്ഞിന് നല്ല ആഹാരം അമ്മ കൊടുക്കുന്നുണ്ട്, കുഞ്ഞിന് ആവശ്യമുള്ളതെല്ലാം അമ്മ കൊടുക്കുമ്പോൾ കുഞ്ഞ് ഉറങ്ങുന്നുണ്ട്. പക്ഷെ അമ്മ ഉറങ്ങുന്നില്ല. കുഞ്ഞിനുള്ളതെല്ലാം കിട്ടുമ്പോഴും അമ്മയ്ക്ക് പലതും ലഭിക്കുന്നില്ല. പക്ഷേ ഇതൊന്നുമില്ലാതിരുന്നിട്ടും അമ്മയ്ക്ക് ആനന്ദമാണ്. എന്താണ് അതിൻ്റെ കാരണം? ആ മാതൃത്വത്തിൻ്റെ ആനന്ദമാണ്. അത് ഉള്ളിലാണ്. തനിക്ക് ഇതൊന്നും ഇല്ലെങ്കിൽ പോലും, താനിത് മറ്റൊരാൾക്കാണ് കൊടുക്കുന്നതെങ്കിൽ പോലും തനിക്ക് കിട്ടുന്ന, ഉള്ളിൽ കിട്ടുന്നൊരു ഭാവമാണ്. അതിൻ്റെ പേരാണ് ആനന്ദം. പ്രിയമുള്ളവരെ, യേശു ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. യേശു പറഞ്ഞ വചനത്തിൽ മലയാളം ബൈബിൾ സന്തോഷമെന്നാണ് ഉപയോഗിക്കുന്നതെങ്കിലും ഈശോ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, ഈ ലോകത്തിൻ്റെ സന്തോഷമല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്, ഈ ലോകത്തിൻ്റെ സമാധാനമല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. കർത്താവിൻ്റെ വചനത്തിൽ പറയാണ്, 15-ാം അധ്യായം 11 മുതലുള്ള വാക്യങ്ങൾ. ഇതിൽ മലയാളം ബൈബിളിൽ സന്തോഷമെന്ന വാക്കാണ് പറയുന്നതെങ്കിൽ ഇംഗ്ലീഷ് പരിഭാഷയിലൊക്കെ ജോയ് എന്ന വാക്കാണ്, ഹാപ്പിനെസ് അല്ല, ജോയ് എന്ന് പറയുന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. ഞാനത് വായിക്കാം. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണ്. ഈശോയ്ക്ക് സന്തോഷത്തിന് എന്താ വകയുണ്ടായിരുന്നത്? ഈശോ ജനിച്ചത് ഒരു കാലിത്തൊഴുത്തിലാണ്. ഈശോയെ ചെറുപ്പ ബാല്യം മുഴുവൻ കഷ്ടതകളാണ്. ഈശോയുടെ ജീവിതത്തിൽ ഈശോയെ അംഗീകരിക്കേണ്ടവരാരും അംഗീകരിക്കുന്നില്ല. യേശുവിൻ്റെ ജീവിതത്തിൽ യാതൊരു തരത്തിലുള്ള സന്തോഷത്തിൻ്റെയും അവസരങ്ങൾ നമ്മൾ നോക്കുമ്പോൾ യാതൊന്നും നന്ദി കെട്ട മനുഷ്യരുടെ മധ്യത്തിൽ ജീവിക്കുന്ന ഒരു വലിയ സ്നേഹമാണ് യേശു. പക്ഷേ ആ യേശുവിന് ലഭിക്കേണ്ടതായ യാതൊരു സന്തോഷം ലഭിക്കേണ്ടത് യാതൊന്നും നമ്മൾ കാണുന്നില്ല. പക്ഷേ യേശു പറയുകയാണ്, എനിക്ക് സന്തോഷമുണ്ട്. ആ സന്തോഷത്തിൻ്റെ പേര് ആനന്ദം. മറ്റൊരിടത്ത് പറയുന്നുണ്ട്, അവൻ ആത്മാവിൽ ആനന്ദിച്ചു കൊണ്ട് പറഞ്ഞു എന്ന് പറഞ്ഞ് നമ്മൾ പിതാവേ ഇത് ബുദ്ധിമാന്മാരിൽ നിന്ന് മറച്ചു വെച്ച്, അങ്ങനെ യേശുവിൻ്റെ ആനന്ദത്തെക്കുറിച്ച് നമ്മൾ കാണുകയാണ്. ബാക്കിയുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരു സന്തോഷമുണ്ടാകുന്നതിന് വിരുദ്ധമായി കാണപ്പെടുന്നെങ്കിലും യേശു ആനന്ദിക്കുന്നു എന്ന്, യേശു സന്തോഷിക്കുന്നു എന്ന് പറയാം. ആ സന്തോഷമാണ് യേശുവിൻ്റെ ആ സന്തോഷത്തിൻ്റെ പേരാണ് ആനന്ദം. നമ്മൾ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 5-ാം അധ്യായത്തിൽ നമ്മൾ കാണുകയാണ്, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ച് പറയുന്നിടത്ത് വ്യക്തമായിട്ട് വചനം പറയുകയാണ്. നമുക്ക് ആത്മാവിൻ്റെ ഫലങ്ങൾ അറിയാം. അവ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ വചനത്തിൽ പറയുന്ന ഈ ആനന്ദം, സ്നേഹം കഴിഞ്ഞുള്ള ആനന്ദം, അതാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ഈ ആനന്ദം ഉണ്ടാകുന്നത് ഞാൻ പറഞ്ഞു, ഭൂട്ടാൻ രാജാവ് ചില കാര്യങ്ങൾ വെച്ചാണ് അളക്കുന്നതെന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിൽ ആനന്ദം വർദ്ധിക്കുന്നത് അല്ലെങ്കിൽ ആത്മീയ ആനന്ദമുണ്ടെന്നതിൻ്റെ തെളിവ് നമ്മുടെ ചില പ്രവർത്തനങ്ങളിലൂടെ കാണാൻ പറ്റും. നമ്മളുടെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ നോക്കിയാൽ മതി, അറിയാം ആത്മീയ ആനന്ദത്തിൽ വളരുന്നുണ്ടോ എന്നറിയാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ വ്യക്തിക്ക് പ്രാർത്ഥനയുണ്ടായിരിക്കും. ആനന്ദം തുടങ്ങുന്നതിൻ്റെ, ആരംഭിക്കുന്നതിൻ്റെ അടയാളം തന്നെ ആ വ്യക്തി പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തുമെന്നുള്ളതാണ്. ഈ സന്തോഷം മാത്രം നോക്കുന്ന ആൾക്കാർ ഒരിക്കലും പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തില്ല. കാര്യം ആ പ്രാർത്ഥിക്കാനിരിക്കുന്ന സമയം അവരുടെ സന്തോഷം പോകുന്ന സമയമാണ്. ടി വിയുടെ മുമ്പിൽ ഇരിക്കാനായിരിക്കും അവർക്ക് ഇഷ്ടം. ഈ സന്തോഷങ്ങളുടെ പുറകെ പോകുന്നവർ, പക്ഷെ ആനന്ദത്തിൻ്റെ പുറകെ പോകുന്നവരുടെ പ്രത്യേക ലക്ഷ്യം, പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവമാണ്. ഇപ്പോൾ ഒരാളുടെ ഉള്ളിൽ ആനന്ദത്തിൻ്റെ അളവ് പോലെ അളക്കുന്നത് അയാളുടെ പ്രാർത്ഥനാ ജീവിതം നോക്കിയാണ് നമ്മൾ ഒന്നാമത്തെ കാര്യം. അപ്പോൾ ആനന്ദമുണ്ടോ നമ്മുടെ ഉള്ളിലെ ആത്മീയ ആനന്ദമെന്ന് പറയുന്ന ആത്മീയ ക്ഷേമത്തിൻ്റെ അടയാളമായ ആത്മീയ ആനന്ദത്തിൻ്റെ ഒന്നാമത്തെ സംഭവം പ്രാർത്ഥിക്കുന്നതിൽ ഇയാൾക്ക് സന്തോഷമുണ്ടോ? അപ്പോഴത് അയാളുടെ ആത്മീയ ആനന്ദത്തിൻ്റെ ഒരു ലക്ഷണമാണ്.
ഒരു വ്യക്തി നമ്മളെപ്പോഴും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം മറ്റൊരു പ്രഭാഷണത്തിൽ ഞാൻ പറഞ്ഞു, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അധികം നമ്മളെ സ്നേഹിക്കുന്ന ഒരാളുടെ മുമ്പിലിരിക്കുന്ന സമയമാണ് പ്രാർത്ഥനയുടെ സമയം. അപ്പോൾ നമുക്ക് സ്നേഹമുള്ളവരുടെ അടുത്തിരിക്കുമ്പോൾ ഒരു സന്തോഷം ഭൂമിയിലുണ്ടാകത്തില്ലേ? അതുപോലെ സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ അടുത്തിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷത്തിൻ്റെ പേരാണ് ആനന്ദം. അതുകൊണ്ട് തന്നെ മറ്റൊന്നിൻ്റെയും സാമീപ്യം നമുക്ക് പ്രിയമാവുകയില്ല. പ്രാർത്ഥിക്കാനായിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഒരു സ്വഭാവമില്ലെങ്കിൽ അറിഞ്ഞുകൊള്ളുക, ആത്മീയമായ ക്ഷേമത്തിൽ എവിടെയോ കുറവുണ്ട്. അതായത് പ്രാർത്ഥനയിൽ സന്തോഷമുണ്ടാവുന്നില്ലെങ്കിൽ ആനന്ദത്തിൻ്റെ ഇൻഡെക്സ് അളക്കുമ്പോൾ അതിലൊരു സാധനം താഴ്ന്നു നിൽക്കും. അടുത്തത്, ഈ വ്യക്തിക്ക് വചനവായനയോട് താല്പര്യമുണ്ടാകും. ഞാൻ ഓർക്കുകയാണ്, ചെറുപ്പത്തിൽ ഈശോയൊന്നും അറിയുന്നതിന് മുമ്പ് കഥ വായിക്കുവാൻ വേണ്ടി ഞാൻ ബൈബിൾ വായിക്കുന്നൊരു സമയമുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ ഒരുപാട് വായിക്കുന്ന ശീലമുണ്ടായിരുന്നത് കൊണ്ട് പുസ്തകങ്ങൾ വായിക്കുന്നത് പോലെ ബൈബിൾ വായിച്ചു. പക്ഷേ അന്ന് ഞാൻ തിരിച്ചറിഞ്ഞൊരു കാര്യമുണ്ട്. പക്ഷേ അന്ന് മടയൻ ആയിരുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ആ കുട്ടിത്തം ഉണ്ടായിരുന്നത് കൊണ്ട് അതിനുവേണ്ടി ഞാനതിനെ ചേസ് ചെയ്തില്ല. ഞാൻ അന്ന് നോട്ട് ചെയ്തൊരു കാര്യം, ഒരു മണിക്കൂർ, 1.5 മണിക്കൂർ, 2 മണിക്കൂറൊക്കെ ഇരുന്ന് ചിലപ്പോൾ ബൈബിൾ വായിക്കും. 6ലോ 7ലൊക്കെ പഠിക്കുമ്പോഴാണ്. ശനിയാഴ്ച ഇങ്ങനെ പുസ്തകങ്ങൾ വായിക്കുന്ന സമയം, ആ കൂട്ടത്തിലൊരു പുസ്തകമായിട്ടാണ് വായിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ വായിക്കുമ്പോൾ കഥകളാണ് വായിക്കുന്നത്. പക്ഷേ ഇത് ബൈബിൾ വായിച്ചു കഴിയുമ്പോൾ മാത്രം മനസ്സിൻ്റെ ഉള്ളിലൊരു ആനന്ദം നിറയുന്നത് കണ്ടിട്ടുണ്ട് കുഞ്ഞായിരുന്നപ്പോൾ. പക്ഷേ അതിനെ ചേസ് ചെയ്യാനൊന്നും തോന്നിയില്ല. അതുകൊണ്ട് പിന്നീട് വഴിതെറ്റിപ്പോയി. പക്ഷേ എങ്കിലും തിരിച്ചു വന്നു കർത്താവിലേക്ക്. എന്തായാലും വചനം വായിക്കുന്ന സമയത്ത് നമ്മളുടെ ഒരു ആനന്ദം നിറയും. അത് വചനം വായിക്കുന്ന ഹൃദയമായ വചനം വായിക്കുന്ന സ്വഭാവമുള്ളവർക്ക് അത് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ആത്മീയ ആനന്ദത്തിൻ്റെ, ആത്മീയ ക്ഷേമത്തിൻ്റെ ഒരടയാളമായി ഈ വ്യക്തിക്ക് വചനം വായിക്കാനുള്ളൊരു തീക്ഷ്ണത കാണും. കാര്യം വചനം വായിക്കുമ്പോൾ ഇയാളുടെ ഉള്ളിൽ സന്തോഷം വരും. അങ്ങനെ ഉണ്ടെങ്കിൽ ആ വ്യക്തിയിൽ ആത്മീയ ആനന്ദത്തിൻ്റെ ഒരു അടയാളമാണ് അത്. അതുകൊണ്ട് ആത്മീയ ആനന്ദമുണ്ട് എന്നറിയാം. ഞാൻ പറയുന്നത് ഈ അളവുകോലുകൾ വെച്ച് വേണം നമ്മുടെ ആത്മീയ ആനന്ദം എന്ന ഇൻഡെക്സ് നമ്മൾ അളക്കുവാനായിട്ട്. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് കുമ്പസാരിക്കുവാൻ ആഗ്രഹം കാണും. അതായത് നമുക്കറിയാം, നമ്മളിൽ ഒരു തെറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നഷ്ടപ്പെടുന്ന സന്തോഷമാണ്. തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം നഷ്ടപ്പെടുന്ന സന്തോഷമാണ്. അപ്പോൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞ് നമുക്കൊരാളോട്, വീട്ടിൽ ഭാര്യയോട് അല്ലെങ്കിൽ ഭർത്താവിനോട് അപ്പനോടൊക്കെ നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യമേ തന്നെ ഒരു സന്തോഷത്തിൻ്റെ കുറവ് വരും. പിന്നെ എപ്പോഴാണ് ആ സന്തോഷം റീഇൻസ്റ്റേറ്റ് ചെയ്യപ്പെടുന്നത്? അത് ആ വ്യക്തിയുടെ അടുത്ത് പോയിട്ട് നമ്മൾ രമ്യതപ്പെടുമ്പോഴാണ്. അപ്പോൾ പാപം ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ ആനന്ദം സ്വാഭാവികമായിട്ട് പോകും. അപ്പോൾ അടിക്കടി കുമ്പസാരിക്കുന്ന ഒരാൾ, തെറ്റ് ചെയ്താൽ ഉടനെ തന്നെ റിക്കൺസൈൽ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ആനന്ദത്തിൻ്റെ അളവെപ്പോഴും മറ്റുള്ളവരെക്കാളും കൂടുതലായിരിക്കും. അപ്പം അതുകൊണ്ട് കുമ്പസാരം എന്ന സ്വഭാവമുള്ള അയാളുടെ ജീവിതത്തിൽ ആനന്ദത്തിൻ്റെ സാധ്യത ഭയങ്കര കൂടുതലാണ്. അതെപ്പോഴും ഓർത്തോണം. പിന്നെ കുർബാന നമ്മൾ ഓർക്കണം. യേശുവിനെ ഓർക്കുന്നത് തന്നെ വലിയ ആനന്ദമാണ്, അല്ലേ? എന്താ കുർബാന? കുർബാന എന്ന് പറയുന്നത്, വിശുദ്ധ കുർബാന എന്ന് പറയുന്നത്, ഈശോ പറഞ്ഞു, എന്നെ നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് നിങ്ങളിത് ചെയ്യേണ്ടത്. നിങ്ങൾ കുർബാന അർപ്പിക്കേണ്ടത്, നിങ്ങൾ ബലി അർപ്പിക്കേണ്ടത് എൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ്.
അപ്പോൾ യേശുവിനെ ഓർമ്മിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രവൃത്തിയാണ് കുർബാനയ്ക്ക് പോവുക എന്ന് പറയുന്നത്. അപ്പോൾ കുർബാന നമ്മുടെ ജീവിതത്തിലെ ഒരു നിത്യസംഭവമാവുകയും പരിശുദ്ധ കുർബാനയുടെ ആരാധന ഇഷ്ടമുണ്ടാവുകയും ചെയ്യുന്നൊരു വ്യക്തിയുടെ ജീവിതത്തിൽ ആനന്ദമുണ്ടാകും. എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ആത്മീയ ആനന്ദം ഞാൻ അനുഭവിച്ചിരുന്ന ഒരു സമയം, ഞാൻ ഒരു വിദേശ രാജ്യത്ത് ലണ്ടനിലായിരുന്ന സമയത്ത്, ഒരു ലണ്ടനിൽ കുറച്ച് കാലം ഞാൻ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ഒരു വർഷം ഒരു ദേവാലയത്തിൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണിക്കൂർ, അത് എൻ്റെ ജോലി കഴിഞ്ഞ് വന്ന് ഒരു 4 മണിയാകുമ്പോൾ എൻ്റെ ജോലി കഴിയും. അവിടെ 5 മണിയാകുമ്പോൾ എനിക്ക് പള്ളിയിലെത്താൻ പറ്റും. ഈ പള്ളിയിൽ 5 മണി തൊട്ട് 9 മണി വരെ ഈശോയുടെ ആരാധന നടക്കുന്നൊരു പള്ളിയാണ്. ഈ ആരാധന സെൻട്രൽ ലണ്ടനിൽ, ഈ ആരാധനയുടെ പ്രധാന ഉത്തരവാദിത്വം എനിക്കായിരുന്നു. അതായത് ഞാൻ അവിടെ കൃത്യമായിട്ടുണ്ടാകും. അങ്ങനെ ഈ ആരാധന ഒരു വർഷത്തോളം ഈ ആരാധന മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. എല്ലാ ദിവസവും, ഒരു ദിവസം പോലും മുടങ്ങാതെ, ശനിയും ഞായറും കുറച്ച് കൂടുതലെടുക്കും. ഭാര്യയും ജോലി കഴിഞ്ഞിട്ട് എൻ്റെ ഭാര്യ അവിടെ വരും. ഞങ്ങളങ്ങനെ ഒരുമിച്ച് വന്ന് പള്ളിയിലിരുന്ന് ആരാധിച്ച് വൈകുന്നേരം 9 മണിയാകുമ്പോൾ തിരിച്ച് വീട്ടിൽ പോകുന്നതായിരുന്നു ഞങ്ങളുടെ ഒരു ജീവിതത്തിൽ ആ സമയത്തുണ്ടായിരുന്ന ഒരു ശീലം. ഒരു വർഷം മുഴുവൻ ഞാൻ ഓർക്കുകയാണ്, ഈശോയുടെ പരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് മുൻപിൽ പരിശുദ്ധ കുർബാനയുടെ ആരാധന നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അന്ന് എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന ആത്മീയ ആനന്ദമുണ്ട്. ഈ ആനന്ദം വ്യക്തമാണ്, കർത്താവിൻ്റെ സാന്നിധ്യം നമുക്ക് തരുന്നൊരു ആനന്ദമാണ്. അപ്പോൾ വിശുദ്ധ കുർബാനയോടുള്ള ആ ഒരു സ്നേഹം, വിശുദ്ധ കുർബാനയെ ആരാധിക്കുമ്പോൾ ഉണ്ടാകുന്ന ഉള്ളിലുണ്ടാകുന്നൊരു നിറവ്, ഈ സ്വഭാവമൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ ആനന്ദം കൂടുതലാണ് എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. പ്രിയമുള്ളവരെ, അതുപോലെ ആനന്ദം തിരിച്ചറിയുന്നൊരു കാര്യമാണ്, നിങ്ങൾ ആരോടെങ്കിലും യേശുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ജീവിതത്തിൽ എപ്പോഴെങ്കിലും യേശുവിനെ അറിയാത്ത ഒരാളുടെ അടുത്ത് യേശുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? അയാളത് തിരസ്കരിക്കട്ടെ, അയാളത് സ്വീകരിക്കട്ടെ, സ്വീകരിച്ചാലും തിരസ്കരിച്ചാലും യേശുവിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുന്നവർക്ക് ഉള്ളിലൊരു ആനന്ദം ഉണ്ടാവും. ഇപ്പം ഞാനിത്രയും നിങ്ങളോട് പ്രസംഗിച്ച് കഴിയുമ്പോൾ ഭയങ്കര ആനന്ദമാണ്. നിങ്ങൾ ഏത് വചനപ്രഘോഷകരോട് ചോദിച്ചു നോക്ക്, അല്ലെങ്കിൽ ഇതുപോലെ ഓഫീസ് സ്ഥലങ്ങളിൽ, ജോലി സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ ചുമ്മാ കയറി എല്ലാവരോടും ഞാൻ പറയുന്നതും ഒരു മര്യാദയില്ലാതെ മറ്റ് പല പല മേഖലകളിലുള്ളവരോടൊക്കെ സംസാരിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. യേശുവിനെ പറയാനുള്ള ചില സന്ദർഭങ്ങളുണ്ട്. യേശുവിനെക്കുറിച്ച് മറ്റുള്ളവരുമായി സംസാരിക്കുവാനുള്ള സന്ദർഭം, നമ്മുടെ കുടുംബത്തിലുള്ളവരുമായിട്ട്, ബന്ധുക്കളുടെ കൂട്ടത്തിൽ യേശു ആരാണെന്ന് പറയുവാൻ ഒരാളുടെ മുമ്പിൽ യേശുവിനെ അവതരിപ്പിക്കുവാൻ യേശു തരുന്നൊരു അവസരമുണ്ട്. ആ അവസരം പാഴാക്കിയിട്ടില്ലെങ്കിൽ അത് കഴിയുമ്പോൾ നിങ്ങളൊരു ആനന്ദം അറിയും. ഇവാഞ്ചലിസ്റ്റ് കർത്താവിനെ കൊടുക്കുന്നവൻ്റെ ഒരു ആനന്ദമുണ്ട്. അത് അറിഞ്ഞാലേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ഈ നഴ്സറി ക്ലാസ്സിലൊക്കെ പഠിക്കുന്നത് കേട്ടിട്ടുണ്ടല്ലോ, കൊടുക്കുമ്പോൾ കിട്ടുന്നൊരു ആനന്ദമുണ്ട്. നമുക്കെന്തെങ്കിലും കിട്ടുമ്പോൾ കിട്ടുന്ന ആനന്ദമാണ് ഹാപ്പിനെസ്. സത്യത്തിൽ കൊടുക്കുമ്പോൾ കിട്ടുന്നത് ആ സന്തോഷത്തിൻ്റെ പേരാണ് ശരിക്കും ആനന്ദമാണ്. മറ്റുള്ളവർക്ക് കൊടുത്തു നോക്കിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരവസ്ഥയിൽ കർത്താവിനെ പ്രതി കർത്താവിനാണെന്ന് വിചാരിച്ചുകൊണ്ട് ആർക്കെങ്കിലുമൊക്കെ നന്മ ചെയ്ത് നോക്കുക. ഈ സ്വഭാവമൊക്കെ ആളുകളുടെ ഉള്ളിൽ കാണും. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, കർത്താവിനെ ആരാധിക്കുന്ന ഒരു കൂട്ടായ്മയുടെ ഭാഗമായിരിക്കണം. നിങ്ങൾ എവിടെ വിദേശ രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് ആയിരിക്കുന്നവരോട് ചോദിച്ചാൽ അറിയാം, ദൈവത്തിൻ്റെ ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പുമായിട്ടോ അല്ലെങ്കിൽ ഇടവകയിലെ ആത്മീയ പ്രവർത്തനങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നവന്, അങ്ങനൊന്നും ചെയ്യാത്തവന് ഇല്ലാത്തൊരു ആനന്ദമുണ്ട്, അറിയാവോ? ആ ആനന്ദം ഭയങ്കരമാണ്, അവനൊരു ഭയങ്കര സന്തോഷമാണ്. അങ്ങനെയുള്ള സന്തോഷം അനുഭവിക്കുന്ന എത്ര പേര് ഈ ലോകത്ത് മുഴുവൻ കാണാമെന്നറിയാമോ? പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ ആത്മീയ കൂട്ടായ്മകളോട് ചേർന്ന് നിൽക്കുന്നവന് ഈ സ്വഭാവങ്ങൾ നമുക്കറിയാം. ഒരുപക്ഷേ കരിസ്മാറ്റിക് സംവിധാനങ്ങളിലൊക്കെ ഇതിനെ അടിസ്ഥാന തൂണുകളെന്നാണ് നമ്മൾ പറഞ്ഞു കേൾക്കുന്നത്. നമുക്കറിയാം, നാളുകൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട ജെയിംസ് മഞ്ഞാക്കലച്ചൻ എഴുതിയ ആത്മാവിൻ്റെ പഞ്ചസൂത്രങ്ങൾ, ആത്മാവിൽ വളരാൻ എന്ന് പറയുന്നതിനകത്ത് 5 സൂത്രങ്ങളിനകത്ത് ഇതെല്ലാം ഉണ്ട്. അത് ഇങ്ങനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ജീസസ് യൂത്ത് പോലുള്ള ചില മിഷണറി മൂവ്മെൻറ്റുകളിൽ, യൂത്ത് മൂവ്മെൻറ്റുകളിൽ അവർ 6 പില്ലേഴ്സ് എന്ന് പറഞ്ഞ് പഠിക്കുന്ന ആ അടിസ്ഥാന ഘടകങ്ങൾ ഇതിനകത്തുണ്ട്. അതായത് ഇത് വ്യക്തമായും അറിവോടുകൂടി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതത്തിൽ ആത്മീയ ആനന്ദം ഉണ്ടാവും. നിനക്ക് ആനന്ദം ഇല്ലെങ്കിൽ ഇതിൽ പലതും നീ മിസ് ചെയ്യുന്നുണ്ടാവും തീർച്ചയായും. അതുകൊണ്ട് ആനന്ദം അന്വേഷിക്കുന്ന വ്യക്തിയാണെങ്കിൽ സന്തോഷം അന്വേഷിക്കാതെ സന്തോഷത്തിൻ്റെയും അപ്പുറം നിൽക്കുന്ന, ഈ സന്തോഷത്തിൻ്റെയും അപ്പൻ എന്നൊക്കെ പറയാമെന്നൊക്കെ വേണമെങ്കിൽ പറയാം, ആ രീതിയിലുള്ളതാണ് ആനന്ദം. ആനന്ദത്തിൻ്റെ മുമ്പിൽ സന്തോഷം ഒന്നുമല്ല, ഒന്നുമല്ല, സന്തോഷം ഒന്നുമല്ല. സന്തോഷം ഇല്ലാത്തടത്തും ആനന്ദമുണ്ടാകും. രോഗത്തിൽ കിടക്കുന്ന രോഗിയായി കിടക്കുന്ന ഒരാൾക്ക് മുഖത്ത് പുഞ്ചിരിക്കാൻ പറ്റുന്നത് എപ്പോഴാണെന്നറിയാമോ? അയാൾക്ക് ആത്മീയ ആനന്ദം ഉണ്ടാകുമ്പോഴാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്നൊരു തീരുമാനം എടുക്കണം, എൻ്റെ ജീവിതത്തിൽ സന്തോഷത്തേക്കാൾ ആനന്ദം ഞാൻ അന്വേഷിക്കും, ആനന്ദം ഞാൻ അന്വേഷിക്കും. ആ ആനന്ദത്തിലേക്ക് പോകുവാനായിട്ടുള്ള ചുവടുകൾ വയ്ക്കും. ആനന്ദത്തിൻ്റെ ഇൻഡെക്സിൽപ്പെട്ട അത് അളക്കുവാനുള്ള ഘടകങ്ങളാണ് ഞാനിന്ന് പറഞ്ഞത്. ഈ പ്രസംഗം ഷാലോമിൻ്റെ യൂട്യൂബിൽ വീണ്ടും വരുമായിരിക്കാം. അല്ലെങ്കിൽ അറിവുള്ളവരോട് ചോദിക്കുക, ആത്മീയ ആനന്ദത്തിന് ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് വീണ്ടും വീണ്ടും അറിഞ്ഞുകൊണ്ട് ഈ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ ആനന്ദത്തെ തിരിച്ചു പിടിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇന്നേ വരെ അനുഭവിച്ചിട്ടില്ലാത്ത ആനന്ദം അറിയാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, യേശുക്രിസ്തു ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ചില പ്രവൃത്തികൾ ചെയ്യും. അതാണ് യേശുവിൻ്റെ സന്തോഷം ഞങ്ങളിൽ കുടികൊള്ളുവാനുള്ള പ്രധാനപ്പെട്ട പ്രവൃത്തികൾ. ദൈവമേ, ഞങ്ങൾ അറിയുന്നു ഇന്നേ ദിവസം അങ്ങയുടെ പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്ന ഈ കാര്യങ്ങൾ, ഈ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഇതെല്ലാം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് ആത്മീയ ആനന്ദത്താൽ നിറയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.